Hush money കേസിൽ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump കുറ്റക്കാരനെന്ന് കോടതി. എന്നാൽ സാധാരണ കുറ്റവാളികളെ പോലെ ട്രംപിന് ശിക്ഷ അനുഭവിക്കേണ്ട സാഹചര്യമില്ല. ഈ മാസം ഇരുപതിന് സത്യപ്രതിജ്ഞ ചെയ്ത് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിനാലാണ് ട്രംപിനെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയത്. ന്യൂയോർക്ക് കോടതി ജഡ്ജി ജുവാൻ മെർച്ചലാണ് കേസിൽ വിധി പറഞ്ഞത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് അടുത്തിരിക്കെ കേസിൽ ശിക്ഷാവിധി പുറപ്പെടുവിക്കുന്നത് നീട്ടിവെക്കണമെന്ന് trump ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ യു എസ് സുപ്രീം കോടതി ട്രംപിന്റെ ആവശ്യം തള്ളി. ഇതോടെയാണ് ന്യൂയോർക്ക് കോടതി ട്രംപിന്റെ ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്. ഫ്ലോറിഡയിലെ തന്റെ സ്വകാര്യ വസതിയിലുള്ള trump വെർച്വലായിട്ടാണ് ഹാജരായത്. നിയുക്ത പ്രസിഡന്റായ ട്രംപിന് ജയിൽ ശിക്ഷ വിധിക്കാൻ താൽപര്യമില്ല എന്ന് കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. hush money കേസിൽ ട്രംപിനെതിരെ മുപ്പത്തിനാല് കുറ്റങ്ങളാണ് ചുമത്തപ്പെട്ടത്. രണ്ടു മാസത്തോളം വിചാരണ നടന്നു. എല്ലാ കുറ്റങ്ങളിലും trump കുറ്റക്കാരനാണെന്നും കണ്ടെത്തി. എന്നാൽ കേസുകളെ ജനം കണക്കെടുത്തില്ല. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി കമല ഹാരിസിനെ പരാജയപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തിലാണ് trump ജയിച്ചു കയറിയത്. ഇതോടെയാണ് ശിക്ഷയിൽ നിന്ന് trump രക്ഷപ്പെട്ടിരിക്കുന്നത്. നിയമപ്രകാരം നാലു വർഷം വരെ ജയിലിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായിരുന്നു ട്രംപിനെതിരെ തെളിഞ്ഞിരുന്നത്. പോൺ താരം സ്റ്റോമി ഡാനിയൽസുമായിട്ടുള്ള വിവാഹേതര ബന്ധം മറച്ചുവെക്കാൻ ഇവർക്ക് പണം നൽകിയെന്നതാണ് ട്രംപിനെതിരെയുള്ള hush money case. രണ്ടായിരത്തി പതിനാറിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് സമയത്ത് സ്റ്റോമിയുമായുള്ള ലൈംഗിക ബന്ധത്തെ മറച്ചുവെക്കാനായി ഒന്നേ ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം ഡോളർ നൽകിയെന്നും ബിസിനസ് രേഖകളിൽ കൃത്രിമത്വം കാട്ടിയെന്നുമാണ് ട്രംപിനെതിരെ തെളിഞ്ഞ കുറ്റം. News desk Magnavision.